ഹലോ, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു മിനിറ്റ് കൊണ്ട് മലയാളം ലാംഗ്വേജ് നമ്മുടെ കമ്പ്യൂട്ടറിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. വളരെ അനായാസമായി ആർക്ക് വേണമെങ്കിലും അത് വളരെ ഈസിയായി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ, ഒരു ഗൂഗിളിൻ്റെ പാക്കേജാണിത്. അത് അതായത് അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോമോ ഇൻ്റർനെറ്റ് എക്സ്പ്ലോററോ തുറക്കുക. അതിനുശേഷം ഈ അഡ്രസ്സിൽ W W W dot Google dot com slash input tools slash Windows എന്ന അഡ്രസ്സ് നമ്മുടെ അഡ്രസ് ബാറിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനൊരു സ്ക്രീൻ കിട്ടുന്നതാണ്. അവിടെ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ലാംഗ്വേജസ് കാണാം. അതിൽ മലയാളം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിന് തൊട്ട് താഴെ agreement terms, then download it. വളരെ വേഗത്തിൽ അത് ഡൗൺലോഡ് ആകും, ഏതാനും സെക്കൻഡുകൾ കൊണ്ട്. അതിനുശേഷം അത് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ ചെറിയൊരു പ്രോഗ്രാമാണ്, ആർക്കും ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് മലയാളം ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. സി, നമ്മുടെ ഡേറ്റ് ടൈമൊക്കെ കിടക്കുന്നതിന് തൊട്ടിപ്പുറത്ത് സിസ്റ്റം ട്രേയിൽ നമ്മുടെ ലാംഗ്വേജ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കത് സ്വിച്ച് ചെയ്യാം മലയാളമായിട്ടും ഇംഗ്ലീഷായിട്ടും. വളരെ ഈസിയാണ്. അതിനുശേഷം നമുക്ക് വേർഡിലോ ഇൻ്റർനെറ്റ് എക്സ്പ്ലോററിലോ എവിടെ വേണമെങ്കിലും, നമ്മുടെ കമ്പ്യൂട്ടറിൽ എവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം നമുക്ക് മലയാളം ഉപയോഗിക്കാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിലെ ഫോണ്ടുകളെല്ലാം ഓരോ ഫോണ്ടുകളും ഓരോ കീ സെറ്റ് കീബോർഡ് സെറ്റിംഗ് ആണ്. ഇത് നമ്മൾ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ട് ടൈപ്പിംഗ് പ്രത്യേകം മലയാളം ടൈപ്പിംഗ് പ്രത്യേകം അറിയത്തില്ലാതെ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഇത് ഗൂഗിളിൻ്റെ ഒരു പാക്കേജാണിത്. നല്ല നല്ലൊരു പ്രോഗ്രാമാണിത്, വളരെ ഈസിയാണ്. ഇത് യൂണിക്കോഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. യൂണിക്കോഡ് ഫോൺസ് നമുക്ക് മലയാളത്തിൽ ധാരാളമായ യൂണിക്കോഡ് ഫോൺസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്താൽ കിട്ടും. അതിലൊരു സൈറ്റിൽ സി ഡിറ്റിൻ്റെ നമ്മുടെ ഫോണ്ടുകൾ അവൈലബിൾ ആണ്. ഒരു ഒരു ജാപ്പനീസ് സൈറ്റാണ്. That is W W W dot Wazu dot J P slash gallery slash fonts underscore Malayalam dot H T M L. അതാണ് അഡ്രസ്സ്.
ഈ ഫോ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ മലയാള ഫോണ്ടുകൾ, നല്ല ഭംഗിയുള്ള മലയാള ഫോണ്ടുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് നമുക്ക് വേർഡിലൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ പല നല്ല മനോഹരമായ രീതിയിലുള്ള ഫോണ്ടുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂണിക്കോഡ് ഫോണ്ട്സ് ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വേർഡിൽ മാത്രമല്ല, ഇന്റർനെറ്റിലോ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് വേറെവർ you are typing, നമുക്ക് ടൈപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഈ ഫോണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിള നിള എന്ന ഒരു സെറ്റ് ഫോണ്ടുകൾ നല്ല ഫോണ്ടുകളാണ്. അതെല്ലാം സി ഡിറ്റിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം നിളയാണ്. ഇതാവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ഇത് ഡൗൺലോഡ് ചെയ്ത് ചെയ്തില്ലെങ്കിലും മലയാളം വർക്ക് ചെയ്യും. അപ്പം നമ്മളിത് എടുത്തു കഴിയുമ്പോൾ സി മലയാളം ലാംഗ്വേജിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഡിക്ഷണറി അതിൻ്റെ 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 സബ് മെനു ആയിട്ടൊരു ചെറിയൊരു വിൻഡോ നമുക്ക് തുറന്നു വരും. നമുക്കതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഡിഫോൾട്ട് ഫോണ്ടിനെ നമുക്ക് മാറ്റുവാനും സാധിക്കും. വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.